കൊടിയും പിടിച്ചു മുരളീധരൻ നടു ഇറങ്ങി പിണറായി വിജയന് കണക്കിന് കൊടുക്കുകയാണ് വെറുതെ മുഖ്യമന്ത്രി കസേരയിൽ ചടഞ്ഞുകൂടി ഇരുന്നാൽ പോരാ പണിയെടുക്കണം നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് പണിയെടുക്കണം നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒന്ന് പറയും മാധ്യമങ്ങളെ കാണുമ്പോൾ വേറെ ഒന്ന് പറയും ഇരട്ടച്ചങ്കന്റെ പഴയ വീര്യമൊക്കെ എവിടെ പോയി സ്വന്തം മന്ത്രി ഗവർണർക്കെതിരെ പരാതിയുമായി വന്നപ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് എസ് എഫ് ഐ പിള്ളാരെ റോട്ടിലേക്ക് ഇറക്കി തല്ലുകൊള്ളിച്ചിട്ട് കാര്യമില്ല ചങ്കുറപ്പുണ്ടെങ്കിൽ ഒരു കത്തെങ്കിലും മിനിമം അയക്കണം ചെവി അടിച്ചു പൊട്ടിക്കുന്ന വാക്ക് പ്രയോഗമാണ് മുരളീധരൻ നടത്തിയത് ഇവിടെ രണ്ടു വർഷങ്ങൾക്കിപ്പുറം താൻ പറഞ്ഞ കാര്യത്തെ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് മുരളീധരൻ നടു റോട്ടിൽ തൻ്റെ അണികളെ ആവേശം പൊള്ളിച്ചത് ഇപ്പോൾ എല്ലാവരും ഗവർണർ വെക്കട്ടേക്ക് ആടാൻ പോകുന്നുണ്ട് അപ്പോൾ ഗവർണർ വെക്കട്ടേക്ക് ആടുമ്പോ ഞാൻ ആദ്യം പറഞ്ഞാണ് രണ്ടു വർഷം മുമ്പ് ഞാൻ പറഞ്ഞു ഇവര് പറഞ്ഞല്ലോ ഈ മന്ത്രി ഉൾപ്പെടെ പറഞ്ഞു ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണമെന്നു പറഞ്ഞു ഞാൻ എല്ലാ പാർട്ടിയിലും പോയിട്ട് വന്നിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല പക്ഷേ ഇയാള് മാറി വേറെ വരുന്നല്ലോ ഒന്നാമതും സംഖ്യ ഇരിക്കുമ്പോൾ പകരം വരുന്ന രണ്ടു വില മുമ്പ് ഞാൻ പറഞ്ഞു അതിപ്പോ വന്നു അതിന്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുക ആദ്യം വന്നപ്പോൾ ഗവർണർ പൊക്കിക്കൊണ്ടു വന്നു മുഖ്യമന്ത്രി മറ്റേ മുഖ്യമന്ത്രി അദ്ദേഹത്തിനെ മറ്റേ അദ്ദേഹത്തിന്റെ രാജ്ഭവനിൽ സന്ദർശിക്കുന്നു കുടുംബസമേതം സന്ദർശിക്കുന്നു അത് കഴിഞ്ഞിട്ട് ഗവർണർ മോർണിംഗ് വാക്കിന് ഇനി ക്ലിഫ് ഹൌസിൽ സ്ഥലമില്ലെങ്കിൽ ഇവിടെ തരാന്ന് പറയുന്നു രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിന് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗവൺമെന്റിന്റെ ചില നിയമങ്ങൾ ഗവർണർ ഒപ്പുവെക്കാത്ത അവസ്ഥ വന്നു കാരണം ഗവർണറുടെ അധികാരം ഇല്ലാതാക്കുന്ന നിയമം ഗവർണർക്ക് അയച്ചാൽ ഗവർണർ ഒപ്പിടും സാമാന്യ പേരുണ്ടെങ്കിൽ അറിഞ്ഞുകൂടെ ഞങ്ങൾ അന്നേ പറഞ്ഞതാണ് ഞങ്ങൾ അന്ന് പറഞ്ഞ ഇത് പ്രോട്ടോകോളും ശരിയല്ല കാരണം വൈസ് ചാൻസലറെ ചാൻസലറായിട്ട് ഗവർണറെ മാറ്റിയിട്ട് ഒരാൾ പുതിയ ആളെ വെക്കുമ്പോൾ അയാളുടെ കീഴിലെങ്ങനെയാണ് ക്യാബിനറ്റ് റാങ്കുള്ള മറ്റേ വിദ്യാഭ്യാസ മന്ത്രി ചാൻസലറായിട്ട് ചാൻസലറായിട്ടിരിക്കുക ഞങ്ങൾ അന്നേ പറഞ്ഞാണ് ഒന്നുകിൽ റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജിയോ മറ്റേ ഞങ്ങൾ ചാൻസലറായിട്ട് വെക്കുക ഞങ്ങൾ പാസ്സാക്കി തരാമെന്ന് അതൊന്നും കേൾക്കില്ല അതെല്ലാം തോന്നിയ പോയി ഞങ്ങൾ പാസ്സാക്കി ഗവർണർ ഒപ്പിടുന്നില്ല കോടതിയിൽ പോയി ഇപ്പൊ ഗവർണർമാരൊക്കെ ചെയ്യുന്ന സൂത്രം രാഷ്ട്രപതിക്ക് അയക്കാൻ പോവാം എല്ലാ നിയമങ്ങളും അപ്പൊ ഒരു നിയമം ഇന്ത്യ കേരളത്തിൽ പാസ്സാവില്ല ഇപ്പൊ തന്നെ ഇപ്പൊ ഭാരതാന്തേ കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല ശരിയാണ് കാവിക്കൊടി ഒന്നും അംഗീകരിക്കാനൊന്നും കഴിയില്ല പക്ഷെ ഞങ്ങൾ ഒറ്റ കാര്യം ചോദിക്കുന്നത് മുഖ്യമന്ത്രി എന്തുകൊണ്ട് കത്തയക്കുന്നില്ല ഗവർണർക്ക് ഞങ്ങൾക്ക് ഇതിനോട് യോജിപ്പില്ല നിങ്ങൾ ഏർപ്പാട് മാറ്റണം ഇത് അൺകോൺസ്റ്റിറ്റ്യൂഷനാണ് കാരണം ഭരണഘടനയിൽ പറയാത്ത കാര്യമാണ് കാവിക്കോഴിയുടെ ഭാരതാമ്പ്യയിൽ പുഷ്പാർച്ചന നടത്തിയിട്ട് രാജീവൻ പരിപാടി നടത്താൻ പാടു എന്നുള്ളത് ഒരു തെറ്റായ സമീപനമാണ് എന്ന് കത്തയക്കാനുള്ള ചങ്കൂറ്റം എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്കില്ല വേറെ പത്രക്കാരുടെ കണ്ട വാചകഴിച്ചാൽ പോരാ ഒന്ന് പറയും അത് കഴിഞ്ഞ് പത്രക്കാരുടെ സ്ട്രോങ് ആയിട്ട് പറയും എന്തുകൊണ്ട് കത്തയക്കുന്നില്ല ഗവൺമെന്റിന്റെ പ്രതിഷേധകരെ ഗവർണർ പറഞ്ഞിട്ടുണ്ടോ ഒരു മന്ത്രി പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി പറയാൻ പോവാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് അറിയിക്കാൻ പോവാണ് നേരിട്ട് അറിയിച്ചാൽ മുഖ്യമന്ത്രി എന്താ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായി എന്ത് ചെയ്യണം മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എത്തുമൂളി കൊണ്ടുപോരുവോ ഞങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യമാണ് പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥിരമായി പത്ര പ്രസ്താവന നടത്തുന്ന ഗവൺമെന്റ് രാജ്ഭവൻ ആ രാജ്ഭവനിൽ ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് സ്ഥിര ഏർപ്പാടാണ് ഇവിടെ ഇവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഗവൺമെന്റ് നോമിനേറ്റ് വരുന്ന അപ്പോൾ ഞാൻ ചോയിപ്പിച്ചത് അങ്ങനവിടെ എല്ലാവരും ഉണ്ടല്ലോ പത്രക്കാരൊക്കെ ഉണ്ടല്ലോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വലിയ വാർത്തയാക്കാണുള്ളതോ ഇതൊക്കെ കുറെ കണ്ടാൽ നമ്മളൊക്കെ ആകട്ടെ അപ്പോ ഞാൻ പറഞ്ഞത് അപ്പോൾ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ ഇന്നത്തെ ഈ പരിപാടിയിൽ ശ്രദ്ധിക്കേണ്ട പോട്ടെ അപ്പോ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് പറയുന്ന ഒരു കാര്യം ഹയർ സെക്കൻഡറി മേഖലയുടെ പ്രാധാന്യം നിലനിർത്തണം ആ പ്രാധാന്യം നിലനിർത്താനുള്ള സമരം അപ്പൊ അതുകൊണ്ട് ഭാരതാമ്പയുടെ കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല കൊടി പാടില്ല ത്രിവർണ്ണ കൊടി വേണമെങ്കിൽ വെക്കാം അതാണ് ഭാരതമാതാക്കി ചെയ്യെന്ന് പറഞ്ഞാലും ഈ രൂപമല്ല ഭാരതമാതാവിന്റെ ഇന്ത്യയുടെ ഭൂപടം വെച്ച് ആ ഭൂപടത്തിൽ നമ്മുടെ ഭാരതാമ്പയുടെ ചിത്രം വെച്ച് അത് ത്രിവർണ്ണ മാതാകുകയാണെങ്കിൽ ആർക്കൊരു അഭിപ്രായ വ്യത്യാസം നേരെ മറിച്ച് കാവി കൊടി ആരും അംഗീകരിക്കില്ല ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട പക്ഷേ അതിനല്ല എസ് എഫ് ഐയും ഡിവൈഎഫും സമരം ചെയ്യേണ്ടത് അവരെന്തിനാണ് സമരം ചെയ്യേണ്ടത് ഈ മേഖലയുടെ താർത്ഥികതയായിട്ട് സമരം ചെയ്യാൻ എന്തുകൊണ്ട് ഭരണകക്ഷി വിദ്യാർത്ഥി സംഘടന തയ്യാറാകുന്നില്ല എന്തുകൊണ്ട് ഡിവൈഎസ് ഐ തയ്യാറാകുന്നില്ല അപ്പോ ഇവിടെ ഇതിനൊക്കെ ശ്രദ്ധ തിരിച്ചുവിട്ട് ഞാൻ അടിവരയിട്ട് പറയുന്നു മുഖ്യമന്ത്രി ഈ ഭാരതാമ്പിക്കോടി എന്തി ആർ എസ് എസിന്റെ ആ സിംബൽ വെക്കുന്ന ഗവർണറുടെ നടപടിക്കെതിരെ ശക്തമായൊരു കത്തയച്ച് ഗവൺമെന്റിന്റെ പ്രതിഷേധം രേഖപ്പെടുത്താൻ മുഖ്യമന്ത്രി തയ്യാറാണോ അതിനു പകരം വെറും പത്ര സമ്മേളനം നടത്തുക തള്ളുക അത് കഴിഞ്ഞ് ഈ മേഖലയെ തകർച്ചയ്ക്ക് വിട്ടുകൊടുക്കുക അതാണ് ഈ സർക്കാർ ചെയ്യുന്നത് ഇത് അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല തീർച്ചയായും ഈ സമരം ഇന്നിപ്പോ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ സമരം എന്ന് പറയുന്നത് നിങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ ഈ മേഖല അതിന്റെ ആയിട്ടുള്ള പ്രൌഢി നിലനിർത്തണം അതല്ലാതെ ഒരു കാരണവശാലും ഈ രീതിയിൽ ഹെഡ് മാസ്റ്റർമാരെ കൊണ്ട് പ്രിൻസിപ്പാൾമാരാക്കുന്ന ഏർപ്പാട് ഈ കേരളത്തിൽ നടപ്പില്ല അത് ശക്തമായ ഇക്കാര്യത്തിൽ ഈ സംഘടന നടത്തുന്ന സമരം ശക്തമായി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം ഏതായാലും ഒരു കാര്യം വ്യക്തമാണ് ഒരു എട്ട് മാസം കൂടി സഹിക്കേണ്ടതുള്ളൂ കണ്ടൊരു ചൊല്ലുണ്ടല്ലോ ഉണ്ടല്ലോ ഏഴുവോളം കാക്കാന്നുണ്ടെങ്കിൽ ആറുവോളം കാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല അതിന്റെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ കേരള സർക്കാരിന്റെ മരണമണിയുടെ ആദ്യത്തെ മണി നിലമ്പൂരിൽ മുടങ്ങും എന്ന് വാർത്ത സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സമരത്തിൽ എല്ലാവിധ വിജയാശംസകളും നേരുന്നു